Happy moments, timeless creations, wedding collections from Kavitha Gold and Diamonds.
Lok Sabha തിരഞ്ഞെടുപ്പിൽ തൃത്താല മണ്ഡലത്തിൽ യു ഡി എഫിന് വലിയ വിജയം നേടാനായെങ്കിലും പതിനഞ്ചോളം ബൂത്തുകളിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് K P C C vice president V T Balram. തൃത്താലയിൽ youth കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ നേതാക്കളുടെ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു വി ടി ബൽറാം.
ഈ നിയോജക മണ്ഡലത്തിൽ ഏതാണ്ട് ഒമ്പതിനായിരത്തി അഞ്ഞൂറോളം വോട്ടിന്റെ ഭൂരിപക്ഷം നമുക്ക് പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബിന് ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ഏതാണ്ട് രണ്ടേകാൽ ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമുക്കും നമ്മുടേതായ ഒരു പങ്ക് നിർവഹിക്കാൻ സാധിച്ചു എന്ന അഭിമാനബോധം നമുക്കുണ്ടെങ്കിൽ പോലും, ഇവിടെയും പല ബൂത്തുകൾ എടുത്തു നോക്കുമ്പോൾ അവിടെ വേണ്ട രീതിയിലുള്ള വോട്ട് നമുക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏതാണ്ട് പതിനഞ്ചോളം ബൂത്തുകളിൽ നമ്മൾ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമുക്ക് തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ പൊതുചിത്രം വെച്ച് നോക്കുമ്പോൾ, കുറച്ചും കൂടി അപ്പുറത്ത് തൃശ്ശൂരിലേക്കൊക്കെ കടന്നാലുള്ള ചിത്രം വെച്ച് നോക്കുമ്പോൾ വലിയ ഭേദപ്പെട്ട അവസ്ഥയിലാണെങ്കിൽ പോലും വർഗീയ ഫാഷിസ്റ്റ് ശക്തിയായ ബി ജെ പിയുടെ കടന്നുകയറ്റം അത് നമ്മുടെ പ്രദേശത്തേക്കും ചെറിയ തോതിലാണെങ്കിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ഗൗരവത്തിലാണ്, ആ ഉത്തരവാദിത്ത ബോധത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇവിടേക്ക് കടന്നു വരേണ്ടത്.